കഞ്ചാവും പെണ്ണുമൊക്കെയാണ് ഇവരുടെ ജാറങ്ങളിൽ ഔലിയ എന്ന് പറഞ്ഞ് നടക്കുന്നോരെ പരിപാടി. നമ്മളെ ജിഫിരി മുത്തുകോയ തങ്ങളൊന്ന് പറയട്ടെ, എന്നിട്ട് എനിക്ക് ചില കമന്റ് പറയാനുണ്ട്. ഇതാരാന്നൊരു ചില്ലറക്കാരനൊന്നുമല്ല, വൻകരയിലെ സമസ്തന്റെ EK സമസ്തന്റെ പ്രസിഡന്റാണ് ആര്? ജിഫ്രി മുത്തുക്കോയ. ആ ജിഫ്രി മുത്തുക്കോയ അയാൾക്കുണ്ടായ ഒരു ദർഗയിലുണ്ടായ അനുഭവം അയാൾ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്ക്, ബാക്കി ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ നമ്മൾക്കൊരു ധാരണ വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ചയോ പോച്ചുകൊണ്ട് പിന്നെ മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്.
ആ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, ഒരു പോയിന്റ്.
പല മസാറുകളുണ്ട്
ആ ഞങ്ങൾ ഓരോന്നോരോന്ന് നിർത്തി പറയാം, എന്നാലേ ഇതിൻ്റെ രസം കിട്ടുള്ളൂ. ഞമ്മക്കൊരു ധാരണയുണ്ട്, ഔലിയ ഔലിയ എന്ന് പറഞ്ഞാൽ പച്ചയും പൊതച്ചിട്ട് പോക്കറ്റിൽ കഞ്ചാവൂട്ട് നടക്കുന്ന ആൾക്കാരാണ്. അത് നിങ്ങളെ ധാരണയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ, അത് നിങ്ങളെ പരിപാടിയാ. ഞങ്ങൾക്ക് ആ ധാരണല്ല. നിങ്ങളെ ആൾക്കാരോട് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങളോട് നിങ്ങളത് പറയണ്ട, ഞങ്ങൾക്ക് ആ ധാരണ ഇല്ല. ഞങ്ങൾ അങ്ങനത്തെ കള്ളന്മാരാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെ കഞ്ചാവും പോക്കറ്റിലിട്ട് നടക്കേ. ആ തുടരട്ടെ.
അങ്ങനെ ഉണ്ടല്ലോ. പല മസാറുകളിൽ പോയി നോക്കിയാൽ പലതുണ്ടാവും. ഞാനൊരിക്കൽ പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയൊക്കെ ഉറക്കമൊഴിക്കുന്നു വിചാരിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിൻ്റെ അടുത്താണ് ദിക്റൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളൊപ്പം ഒരു പെണ്ണുമുണ്ട്. അങ്ങനെ വന്നിട്ട് ഇവരെന്താക്കി തരും, ഒരുത്ത അപ്പാപ്പം കൊടുത്തു, ഒരുത്ത അപ്പാപ്പം കൊടുത്തു, നടുക്ക് പെണ്ണുണ്ട്.
ആ
അപ്പൊ ഞാൻ അങ്ങനെ കുറേ ആലോചിച്ചു, ഇവരെങ്ങനെ ഇപ്പൊ ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയും അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാളോട് കിടക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവര് തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവര് വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടാൻ പറ്റൂല ഇവരെന്ത്.
ആ
അപ്പൊ ഞാൻ അവരെ ചെന്ന് കണ്ടവിടെ ആട്ടി ഓടിച്ച് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരെന്തെങ്കിലും ഉപദ്രവിക്കുമെന്നാ പിന്നെ പറയണത്. അപ്പൊ ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാർ അവരെ കീസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ എന്നുള്ള പലർക്കും.
ആ നമ്മളിൽ നിന്നുള്ള പലർക്കും ഇവരൊക്കെ പിന്നിക്കൂടുന്നൊരു സ്വഭാവമുണ്ട് എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് പറയാണ്, നിങ്ങളെ കൗമിൻ്റെ സ്വഭാവം. ഇതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താനാ ഞങ്ങൾ ഈ അധ്വാനിക്കണതേ. ഇങ്ങനെ നടക്കണ കുറേ കൊന്ത്രമാലകളെ പിന്നാലെ നടക്കണ കുറേ ആൾക്കാരുണ്ട് ഔലിയെന്നും പറഞ്ഞിട്ട്. ഒരു പച്ചയും കാണും, ഒരു ചോപ്പ് ഇടും, ഇങ്ങനെ താടി നീട്ടി വീട്ടിയും വളർത്തി വൃത്തിയില്ലാതെ കഞ്ചാവും പോക്കറ്റിലിട്ട് രണ്ടാൾക്കാർ അപ്പുറം അപ്പുറം കിടക്കണ്, നടുക്കൊരു പെണ്ണും ജാറത്തിൽ ഉറങ്ങണ്, കൊടിമരമുണ്ട്, രാത്രിയിൽ ദിക്റുണ്ട്, തവാഫുണ്ട്, ഹൽക്കിയുണ്ട്, ദിക്ർ മജ്ലിസും ഉണ്ട്, ദിക്റും ഉണ്ട്, ആ രൂപത്തിൽ സലാത്ത് മജ്ലിസും ഉണ്ട്. ഇങ്ങനെ നടക്കുക കള്ളന്മാര്. നിസ്കാരമല്ല, നോമ്പുമില്ല, ഒന്നുമില്ല, കഞ്ചാവും മദ്യവും ലഹരിയൊക്കെ ഇങ്ങനെ നടക്കുക. ഇങ്ങനെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഒരു ജിഫ്രി മുത്തുക്കോയ തങ്ങളാ പറയണത്, ഇത് ഞങ്ങൾ പറയണതാ.
ഇങ്ങനത്തെ ആളുകളെയല്ലേ ഔലിയാക്കന്മാരാന്ന് കൊണ്ട് നടക്കുന്നത്. എന്നിട്ട് മൂപ്പരെ ഇതിനെ അവരെ ആട്ടി പറഞ്ഞയച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു എന്നാ പറയണത് എന്ത്? തങ്ങളെ ആകെ പ്രശ്നമാവട്ടോ, അതൊന്നും എതിർക്കാൻ പാടില്ല, അതൊക്കെ ഇവിടെ നടന്നോട്ടെ, കാരണം അവരൊക്കെ എതിർത്താൽ അവരൊരു ലോബിയാണ്, അവർ ഗുണ്ടകളെ വിട്ടോട്ട് നമ്മളെ ആക്രമിക്കുന്നു. തങ്ങൾ പറഞ്ഞ എനിക്ക് ആ പേടിയൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തങ്ങൾക്ക് പേടിയില്ല, ആൾക്കാരവിടെ ഉണ്ടേ, ഒന്നും കാട്ടൂലെന്ന്. പക്ഷെ സാധാരണക്കാരായ കൗമ മിണ്ടാതെ നിൽക്കും. നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണിത്. എന്താടോ പ്രശ്നം? നിങ്ങളെ പോക്കറ്റിൽ കഞ്ചാവ് ഉണ്ടായ എന്താ തങ്ങളെ നിങ്ങൾക്ക് പ്രശ്നം? അയാൾ പച്ചട്ടോട്ട നിങ്ങൾക്ക് എന്താ പ്രശ്നം? അയാളെ പോക്കറ്റിൽ നിറയെ കഞ്ചാവുണ്ട്, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അത് കഞ്ചാവാ നിങ്ങൾ പറയണതല്ലേ? അത് നല്ല ഒറിജിനൽ നല്ല രൂപത്തിലുള്ള സാധനമാക്കി മാറ്റാൻ അള്ളാഹുവിന് കഴിയൂലേ? കള്ളിൻ്റെ കുപ്പി കണ്ടാൽ പോലും കുറ്റം പറയാൻ പാടില്ല എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? ഒരൗലിയ ചാരായത്തിൻ്റെ ബോട്ടിൽ ഇങ്ങനെ ഒഴിക്കണത് കണ്ടാലും നമ്മൾ അയാളെ കള്ളുടിയെന്ന് വിളിക്കരുത്. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ സംബന്ധിച്ചിടത്തോളം ബോട്ടിലൊഴിച്ച് വായയിലേക്ക് അങ്ങോട്ട് എത്തുമ്പോഴേക്ക് അസലം മുസഫ, ശുദ്ധമായ തെളി തേനാക്കി മാറ്റാൻ അല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അത് കുടിക്കുന്നത് നമ്മൾ കാണുമ്പോൾ കള്ളാണ്, ചാരായമാണ്, പക്ഷേ അവർ കഴിക്കുന്നത് ശുദ്ധമായ തേനാണ്. നിങ്ങളത് പഠിപ്പിച്ചു കൊടുത്തോരല്ലേ? പിന്നെ എന്തപ്പങ്ങൾക്കൊരു പ്രയാസം? ഇപ്പം നിങ്ങൾക്കെന്താ ഒരു പ്രയാസം? പച്ച കാണുമ്പോൾ ഒരിടങ്ങേറ്. സംഘടനാ പക്ഷപാതിത്താണ്. ചിലപ്പോൾ മൂപ്പർ മറ്റോലി ചിലപ്പോൾ ഏപ്പിക്കാരാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരീക്കത്താവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ തമ്മിൽ തെറ്റല്. ആശയത്തിലൊക്കെ നിങ്ങൾ ഒന്നാണ് ഞങ്ങൾക്കറിയാം. നിങ്ങളിൽ പല ആശയങ്ങളും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുക്കണൊക്കെ ഉണ്ട്. പിന്നപ്പം ഇതിനൊക്കെ എന്തിനാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എതിർക്കുന്നത്? കാസർഗോഡുള്ള ഒരു വലിയ മുസ്ലിയാർ കാര്യമായിട്ട് പറയണം എന്താ അറിയോ? ഇനി അതിലേറെ വലിയ രസമുള്ള കാര്യമാണ്. പള്ളിൻ്റെ പുറത്തുനിന്ന് ഒരു മൂലിയേര് കഞ്ചാവ് വിൽക്കുകയാണ്, നിസ്കരിക്കണമില്ല. പള്ളികൾക്ക് പോണ ആൾക്കാർക്കൊക്കെ മൂപ്പര പണി എന്താണ്? ഗഞ്ച കൊടുക്കുക, കഞ്ചാവ് കൊടുത്ത് വലിപ്പിക്കുക. അപ്പൊ അതേ പോണൊരു പണ്ഡിതൻ, സഹോദരങ്ങളെ, ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, ബുഖാരി എന്ന് പറയുന്ന സഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരി എഴുതിയ പണ്ഡിതൻ, അതല്ലെങ്കിൽ ഇമാം ബുൽഖീനി ആരോ ആകട്ടെ, രണ്ടിലേതോ ഒരാളാണ് പറയണ, മൂപ്പരിക്ക് തന്നെ സംശയമുണ്ട്, ആരാന്നറിയില്ല. അവർ രണ്ടിലേതോ ഒരാളിങ്ങനെ പള്ളിയിലേക്ക് ജമാഅത്തിന് പോകുമ്പോൾ ഒരു കാക്ക പുറത്തിങ്ങനെ വലിയ നേതാവായിട്ട് ഇരുന്നിട്ട് കഞ്ചാവ് വിൽക്കുകയാണ്. പള്ളിൻ്റെ മുറ്റത്തിരുന്നിട്ടേ പള്ളി പോണവർക്ക് കഞ്ചാവ് കൊടുക്കുകയാണ്. നിങ്ങൾ കഞ്ചാവ് കൊടുക്കണേ, ഇത് പള്ളിയാണെന്നറിയില്ലേ, നിസ്കരിക്കണ്ട നിങ്ങൾക്ക്, കഞ്ചാവ് വിൽക്കാതെ പോവിടുന്ന് പറഞ്ഞ് അയാൾ ആട്ടിപ്പായിച്ചു. ഏയ്, ഇനിയാണ് കഥയുടെ കുട്ടൻസ്. ഇയാൾ പള്ളിയിൽ ഇമാമെന്ന് ഈ പണ്ഡിതനെ, മഹാനായ പണ്ഡിതനാണ്, ഹാഫിളാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ, ഖുർആൻ മനപ്പാടമുള്ള ആള്, പള്ളിയിൽ ഇമാമത്തിന് കൈകെട്ടി മുണ്ടാതെ നിൽക്കുകയാണ്. ഫാത്തിഹ ഓതാൻ വരെ മറന്നുപോയി. ഫാത്തിഹ ഓതാൻ വരെ മറന്നുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഫാത്തിഹ വരെ ഇമാമ് മറന്നുപോയി. എന്താ കാരണം? കഞ്ചാവ് വെക്കരുത് എന്ന് പറഞ്ഞപ്പോ അതിന്റെ കുരുത്തക്കെട് തട്ടീന്ന്. ഖുർആൻ മുഴുവൻ മനപ്പാടുള്ള ആൾക്ക് ഖുർആൻ ഫാത്തിഹ പോലും ഓതാൻ കിട്ടാതെയായി. ഇതെന്തിനാ ഞാൻ ആദ്യം പറയണോ, കേൾക്കുമ്പോൾ നിങ്ങൾക്കാണ് മനസ്സിലാവാൻ. അവരുടെ വായയിൽ നിന്ന് തന്നെ നിങ്ങളതൊന്ന് കേൾക്ക്. ഞാൻ ബാക്കി പറയാം.
ഇപ്പൊ ഖസാലി ഇമാമിന്റെ കഥ ഞാൻ പറഞ്ഞില്ല അന്ന്. ആടെ പോയിട്ട് എത്തുമ്പോ കള്ള് ഷാപ്പിലുണ്ട് എന്ന്. ആര്? അഹമ്മദുൽ ഖസാലി തങ്ങള് കാണുന്നത് കള്ള് പോലെ,
കള്ള് ഷാപ്പിൽ ഇമാം ഗസാലി ഇരുന്ന് കള്ളു കുടിക്കുന്നുണ്ട്. ആ അടുത്ത വരട്ടെ.
കള്ള് പോലെ, കള്ളല്ലാതെ.
കള്ളല്ല.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹാക്കിം ബിൻ ഹജറുൽ അസ്ഖലാനി അല്ലാതെ സിറാജുദ്ദീനുൽ ബുൽഖൈനി തങ്ങളാന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
ആ
അവര് വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവർ പള്ളിയിലിരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ കഞ്ചാവ് വിൽക്കുന്നുണ്ട്. കഞ്ചാവ് വിൽക്കുന്ന ആളെ ആട്ടി ഓടിക്കടാന്ന് പറഞ്ഞ്. അങ്ങനെ വരുമ്പോ പള്ളിക്ക് വരുമ്പോ ഇയാളെ കണ്ടപ്പോ അയാളാ ശകാരിച്ച് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് പള്ളിക്ക് വന്നു. ആര്? ഒന്നിരിക്കലെ ഈ രണ്ട് ഇമാമിങ്ങളിലുള്ള ഏതെങ്കിലും ഒരാൾ, എനിക്ക് ശരിക്കും ഉറപ്പില്ല അല്ലോ സാർ. വന്നിട്ട് നിസ്കാരത്തിന് ഇഖാമത്ത് വിളിച്ചിട്ട് ഇമാമത്തിന് നിന്നു. എന്നിട്ട് കൈ കെട്ടിട്ട് ഫാത്തിഹ ഓതും. ഫാത്തിഹ അറിയില്ല. ഫാത്തിഹ ഓതുമ്പോ ഖുർആന്റെ ഒരൊറ്റ ഖുർആൻ ഹാഫിളാണ് അവർ, ഒരൊറ്റ ആയത്ത് ഓർമ്മയില്ല. കൈ കെട്ടിട്ട് നോക്കുമ്പോ അള്ളാ എന്താ ഇപ്പൊ ഇത് ഇയാളെ പറഞ്ഞതിന് വന്നതപ്പ എന്നെല്ലാം പറഞ്ഞ് ചുരുക്കി പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പോയിട്ട് മാപ്പ് ചോദിച്ചു മൂപ്പരോട്.
മാഫ് ചോദിച്ചു.
മൂപ്പർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കഞ്ചാവ് എന്ന് പേരിട്ടത് കൊണ്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കി?
ആ
എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാല് നിസ്കാരമില്ലാത്തവൻ അത് വലിച്ചെങ്കോ നിസ്കരിക്കാൻ തുടങ്ങും, കള്ളു കുടിക്കുന്നവൻ അത് വലിച്ചാല് കള്ളുകൂടി മതിയാക്കും.
ഐസ് ആ
അങ്ങനത്തെ കഞ്ചാവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
സൂപ്പർ. കേട്ടില്ലേ? മൂപ്പരെ കഞ്ചാവ് വിൽക്കരുതേ എന്ന് പറഞ്ഞ ആട്ടിപ്പായിച്ചീനി ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല മഹാപണ്ഡിതൻ, ഖുർആൻ മുഴുവൻ മനപ്പാടമുള്ള സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്ന് പറയുന്ന മഹാപണ്ഡിതന് ഇയാളോട് പള്ളിടം വരുത്തുന്ന കഞ്ചാവ് വെക്കാതെ പോടാന്ന് പറഞ്ഞ് പള്ളിയിൽ ഇമാമത്തിന് കൈയ്യട്ടി നോക്കുമ്പോൾ ഫാത്തിഹ വരെ മറന്നുപോയി. എന്താ കാരണം? ഗഞ്ച അടിക്കുന്നോനെ തിരിഞ്ഞിട്ടില്ല ഹാഫിളിന്, അയാൾ വലിയ ഔലിയപ്പാപ്പായിരുന്നു. എൻ്റെ ഗഞ്ച നിങ്ങളെ ഗഞ്ചല്ലടാ, ഇത് നിങ്ങളെ മറ്റേ സാധാരണ ഗഞ്ചൊന്നുമല്ല. ഇത് വലിച്ചാ കള്ളുടിക്കണോ കള്ളുടി നിർത്തും, നിസ്കരിക്കാത്തോ നിസ്കാരം തുടങ്ങുന്നു. നല്ല ഗഞ്ചല്ലേ ഇതേത് തട്ട പോയത്തക്കാരനും നിങ്ങളെ പള്ളിയുടെ മുമ്പ് ഇത് വിറ്റൂടെ? ഇനി അവർക്കൊക്കെ ഇത് പറഞ്ഞാൽ നിങ്ങളെന്താ മറുപടി അറിയാം? എല്ലാവർക്കും പറഞ്ഞൂടെ, എൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്തവർ വലിച്ചാൽ കുട്ടികളുണ്ടാവും, എൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ നിസ്കരിക്കാത്തോ നിസ്കരിക്കും, എൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നിൽ ഇപ്പം നാലാളല്ലേ ജമാഅത്തിന് വരുന്നത്, 10 ആൾ വരും. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ അല്ലാന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്താ നിങ്ങൾക്ക് അത് പറയാൻ മാനദണ്ഡം? ഇങ്ങനെയാണോ നിങ്ങൾ ഔലിയാക്കന്മാരെ പരിചയപ്പെടുത്തുന്നത്? കഞ്ചാവ് അടിക്കുക, കള്ളും പെണ്ണും കൊണ്ട് നടക്കുക, എന്നിട്ട് ഔലിയ എന്ന് പറയുക, ഞങ്ങളെ കിട്ടൂല ഇനി.